ഇന്ന് നെത്തോലി കൊണ്ടുള്ള വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു മസാലക്കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഏകദേശം ഒരു 1/4 കിലോ നെത്തോലി കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ആദ്യം ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടി ഏകദേശം ഒരു 1/2 സ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നീട് 1 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനിയും ചേർത്ത് കൊടുക്കേണ്ടത് വിനാഗിരി. വിനാഗിരി എന്ന് പറയുമ്പോൾ നമുക്ക് 1 സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. പിന്നീട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇതേ രീതിയിലൊന്ന് കുഴച്ച് ആ ഒരു നത്തോലിയുടെ പുറത്തെല്ലാം മസാലയെല്ലാം നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഇപ്പം നമ്മുടെ ഒരു മസാലയെല്ലാം നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 1 മണിക്കൂറെങ്കിലും ഏറ്റവും കുറഞ്ഞത്, സമയമില്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും ഇതൊന്ന് മാറ്റി വെക്കുക. അരമണിക്കൂറിന് ശേഷം ഇതുപോലെ സ്റ്റൗവിലൊരു പാത്രം വെച്ച് കൊടുക്കുക. അതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്നത് വരെ നമുക്കിതൊന്ന് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ആ വെളിച്ചെണ്ണയെല്ലാം നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് ഉലുവാപ്പൊടി, ഞാനിവിടെ ഉലുവാപ്പൊടിയല്ല ചേർക്കുന്നത്, ഉലുവയാണ് നേരിട്ട് ചേർക്കുന്നത്. ഒപ്പം ഒരു പിടി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കറിവേപ്പിലയും ഉലുവയൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇതേ രീതിയിലൊന്ന് മൂത്ത് വരുമ്പം ഇതിലേക്ക് വളരെ കനം കുറച്ചരിഞ്ഞ സവോള, ഒരു 1/4 കപ്പ് സവോളയാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. സവോളയും കൂടെ ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ച ചുവയ്ക്കൊന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്കൊരു 1/2 സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി ആ ഒരു പച്ച ചുവയ്ക്കൊന്ന് മാറി നല്ലതുപോലെ സവോള ഇപ്പം വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി 1 സ്പൂൺ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇഞ്ചി ഒരു 1/2 സ്പൂൺ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. പിന്നീട് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും ഒരു 1.5 സ്പൂൺ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കാരണം പച്ചമുളക്, ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളി ഇവയുടെയെല്ലാം പച്ച ചുവയ്ക്കൊന്ന് മാറി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു 2 മിനിറ്റ് സമയം കൊണ്ട് തന്നെ ഈ ഒരു പച്ച ചുവയൊക്കെ ആ മുളകിൻ്റെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. അത്രയും സമയം നമുക്കിതൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അതിനുശേഷം ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു തക്കാളി മാത്രമേ എടുത്തിട്ടുള്ളൂ. നമ്മൾക്കധികം തക്കാളി എടുക്കേണ്ട കാര്യമില്ല, കാരണം നമ്മൾ വിനാഗിരിയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തന്നെയല്ല ഇനി ഇതിനകത്ത് നമുക്ക് കുടംപുളിയൊക്കെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികളാണ്. 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1/2 സ്പൂൺ മുളക് പൊടി. ഇത് ചേർത്ത് കൊടുത്ത് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം ഇനി ആ ഒരു മസാലപ്പൊടിയുടെ എല്ലാം പച്ച ചുവയ്ക്കൊന്ന് മാറി മസാലപ്പൊടിയെല്ലാം നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു 1.5 മിനിറ്റ് സമയം കൊണ്ട് തന്നെ മസാലപ്പൊടിയെല്ലാം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടി എന്ന് പറയുമ്പോൾ ചതച്ചത് വേണം ചേർത്ത് കൊടുക്കേണ്ടത്, പൊടിയായിട്ടുള്ള കുരുമുളക് ചേർത്ത് കൊടുക്കരുത്.
ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു മിനിറ്റ് സമയം കൊണ്ട് തന്നെ കുരുമുളകെല്ലാം ആ ഒരു മസാലയ്ക്കകത്ത് നല്ലതുപോലെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് ചില്ലി സോസ്. നമുക്കിവിടെ ഒരു സ്പൂൺ ചില്ലി സോസ് ഒഴിച്ചു കൊടുക്കുക. അതിനോടൊപ്പം തന്നെ ഇതിനകത്തേക്കൊരു 1.5 സ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ഇതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. മീൻകറി വെക്കുമ്പോൾ നിങ്ങൾ ഒരുപക്ഷെ വിചാരിക്കും ഈ സോസുകളൊക്കെ എന്തിനാ ചേർക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞില്ലേ, ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള വളരെ രുചികരമായിട്ടുള്ള ഒരു മസാലക്കറിയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മളാ ഒരു സോസും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ആ ഒരു സോസും മസാലയെല്ലാം നല്ലതുപോലെ നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഒരു 3 മിനിറ്റ് സമയമെങ്കിലും ഇത് ഇതേ രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്ത് വേണം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ ഏകദേശം ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങാപ്പാല്. തേങ്ങാപ്പാൽ എന്ന് പറയുമ്പോൾ നമുക്ക് അതിൻ്റെ ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നല്ലതുപോലെ കുറുകിയ ഒരു അര ഗ്ലാസ് തേങ്ങാപ്പാലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ആ ഒരു തേങ്ങാപ്പാലെല്ലാം ഒന്ന് തിളച്ച് അതിൻ്റെ ഒരു പച്ച ചുവയൊക്കെ മാറുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ തേങ്ങാപ്പാലെല്ലാം നല്ലതുപോലെ ആ ഒരു മസാലയായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്താണ് ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചിരുന്ന നത്തോലി അത് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇപ്പം നത്തോലി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. കാരണം നത്തോലി വെന്ത് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ നമുക്കിതിനകത്ത് ഇളക്കി കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ഇപ്പം ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് ഒരു 10 മിനിറ്റ് സമയമെങ്കിലും ഇത് ഇതേ രീതിയിലൊന്ന് വെക്കുക. 10 മിനിറ്റ് സമയം കൊണ്ട് തന്നെ ഇത് നല്ലപോലെ തിളച്ച് നമ്മുടെ നത്തോലിയെല്ലാം നല്ലപോലെ വെന്ത് വരും. കാരണം ഇത് പെട്ടെന്ന് വേവുന്ന ഒരു മീനാണ്. കൂടുതൽ സമയം നമുക്കിത് വെന്ത് കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി ആ ചെറുതായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ അല്പം കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു 3 അല്ലി കുടംപുളിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ചെറുതായിട്ടൊന്ന് ഇളക്കി ആ ഒരു കുടംപുളിയും കറിവേപ്പിലെല്ലാം അതിനകത്തൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് വലുതായിട്ടൊന്നും ഇളക്കി കൊടുക്കരുത്, കാരണം നമ്മുടെ മീനെല്ലാം നല്ലപോലെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ മീൻ ഇതുപോലെ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ട് വളരെ സൂക്ഷിച്ച് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊരു 5 മിനിറ്റ് സമയം കൊണ്ട് തന്നെ ഇത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് വീണ്ടും ഒരല്പം കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ ആ ഒരു നത്തോലി കൊണ്ടുള്ള അതുപോലെ തേങ്ങാപ്പാലും സോസും ഒക്കെ ചേർത്ത ആ ഒരു മസാലക്കറി തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റൗവിൽ നിന്ന് വന്ന് ഇറക്കി നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒപ്പം ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടെ ഒന്ന് മറക്കാതെ ചെയ്യുക.